इडली बनाता है, देखो।
Hi dears, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കുട്ടി day in my life video കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ രാവിലെ തന്നെ എന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ ഇന്ന് എഴുന്നേറ്റ് വന്നപ്പം തന്നെ എട്ടെട്ടരയായി. അങ്ങനെ എട്ടെട്ടരയായിട്ട് എഴുന്നേറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്ത് നേരെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ടിന്ന് ഇഡലിയായിരുന്നു. ഇഡലി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അമ്മയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രാവിലെ ഒരു പത്രം കിട്ടിക്കഴിഞ്ഞാൽ മുറ്റത്ത്, തിണ്ണയിൽ, വെളിയിൽ, അടുക്കളയിൽ അങ്ങനെ നൂറിടത്തിരുന്ന് ആ പത്രം വായിച്ച് തീർക്കും. പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് നേരെ വെളിയിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ട് കുടിച്ച് തീർത്തു. ആ സ്ഥിരം പരിപാടിയായിട്ടോ.
इडली बनाता है, देखो।
പിന്നെ എനിക്കൊരു കോഫി വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു ഗ്ലാസ് കോഫിയും കൂടെ റെഡിയാക്കി തന്നു.
काफी बनाता है।
कॉफी बनाता है।
പിന്നെ നമ്മുടെ ഇഡലിയുടെ കൂടെ കഴിക്കാനുള്ള സാമ്പാർ അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സാമ്പാറിനുള്ള കടുവൊക്കെ വറുത്തു. അങ്ങനെ അടുപ്പി വെച്ച് സാമ്പാറൊക്കെ ഏകദേശം റെഡിയായി. ഏകദേശമല്ല, സാമ്പാർ ശരിക്കും റെഡിയായി. സാമ്പാർ റെഡിയാകുന്ന കൂട്ടത്തിൽ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ കലാപരിപാടിയും കൂടെ അമ്മ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റ് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ഇഡലിയും സാമ്പാറും ഒക്കെ എടുത്ത് വന്നിരുന്നു. ഒരു ഒമ്പ ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കിന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അവരൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ലേറ്റാവും, ഒരു പത്ത് പത്തരയാവും. ഞാൻ നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ കാട്ടിലോട്ട് പോയി കേട്ടോ. കാട്ടിൽ പോകുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇപ്പം കാണിച്ചു തരാം എന്തിനാ കാട്ടിൽ പോയെന്ന് കേട്ടോ.
നിക്ക് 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 നിക്ക്. ഉം. ഉം, പറിച്ചോ പറിച്ചോ. ഉം.
കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വിറക് പെറുക്കാൻ വന്നപ്പം ജാതിക്കയും കൂടെ നോക്കാൻ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കൂണ് നശിച്ചു പോയിരുന്നു. ഞങ്ങൾ വൈകിട്ട് വന്നത് കാരണം ഞങ്ങൾക്കത് കിട്ടിയില്ല. അപ്പം പിറ്റേ ദിവസം അവിടെ കൂണുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഈ കൂണ് പറിക്കാനാണ് രാവിലെ തന്നെ ധൃതി വെച്ച് ഞങ്ങളിവിടെ വന്നിട്ട്. ഞാനങ്ങനെ കൂണൊക്കെ പറിച്ചു. പിന്നെ അമ്മയും പിന്നെ ആങ്ങളെയും ആങ്ങളയുടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അവരവിടെ ഇരുന്ന് വിറകൊക്കെ വെട്ടുമായിരുന്നു. ഞാൻ നേരെ കൊണ്ട് കൂണ് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഈ ഒരു കൂണ് കിട്ടിയിട്ട്. അമ്മ കഴിക്കത്തൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് സന്തോഷം അതൊക്കെ കാണുന്നത്. അമ്മ കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ കഴിക്കാൻ കിട്ടുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മയാട്ടോ ഇത്. പിന്നെ അമ്മയാണെങ്കിൽ ചോറ് വെക്കാനായിട്ട് അടുപ്പി വെള്ളമൊക്കെ വെച്ച് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനിലാണ് അമ്മ. വെള്ളമൊക്കെ വെച്ചു. അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പം എന്നെക്കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാത്ത കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നിയിട്ട് ഞാൻ ഓർത്ത് എന്നാൽ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കാൻ. അങ്ങനെ കുറച്ച് പാവയ്ക്ക എടുത്തുകൊണ്ട് പോയി ഉച്ചയ്ക്ക് മെഴുക്കുവരട്ടി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാമെന്ന് പറഞ്ഞ് കുറേ പാവയ്ക്ക എടുത്തുകൊണ്ട് പോയി അരിഞ്ഞ് അമ്മയുടെ കൊടുത്തു. അമ്മ അതെടുത്ത് പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. പിന്നെ നമുക്ക് കിട്ടിയ കൂണുണ്ടല്ലോ, അതമ്മ തേങ്ങയൊക്കെ ഇട്ട് കൂണ് തോരനും വെച്ചു. പിന്നെ അമ്മ വന്നിട്ട് മീൻ വറുത്തു. ഇന്ന് സൺഡേ അല്ലേ, മീൻ വറുക്കുകയും പിന്നെ കുറച്ച് മീനെടുത്തിട്ട് മീൻകറി വെക്കുകയും ചെയ്തു. നല്ല കേരമീനായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു. ഒരു ഒന്നൊന്നരയൊക്കെ ആയി ഏകദേശം കുളിച്ചൊന്ന് റെഡിയായിട്ടൊക്കെ വന്നപ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്മ എനിക്ക് ചോറൊക്കെ വിളമ്പി തന്നു. ചോറും സാമ്പാർ, പിന്നെന്താ ഇന്ന് കൂണുതോരനുണ്ടായിരുന്നു, പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, പിന്നെ അങ്ങനെ വേറെ ആ സാമ്പാറുണ്ടായിരുന്നു, അത് രാവിലത്തെ ആട്ടോ. പിന്നെ മോരുകറിയും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞാൻ ഫുഡ് കഴിച്ചു. ഇന്നത്തെ ഫുഡ് ഭയങ്കര റിച്ചായിരുന്നു കേട്ടോ. അതെല്ലാം കൂട്ടി ഇളക്കി ഇളക്കി ഫുഡൊക്കെ കഴിച്ചു. കഴിച്ച ക്ഷീണത്തിൽ തന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയി കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഹോട്ടലിൽ കയറി നെയ് റോസ്റ്റ് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പം നല്ല പുളിയൊക്കെ ആയിരുന്നു, എനിക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ സൺഡേയിലത്തെ കലാപരിപാടികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.